ഹലോ ഫ്രണ്ട്സ്, കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇടാത്തതിൻ്റെ പ്രധാന കാരണം ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞുങ്ങൾ പല സ്ഥലത്തുനിന്ന് സേഫല്ല. അത് അത് തന്നെയാണ് പ്രധാന കാരണം. അപ്പോൾ നമ്മുടെ ഫാമിൻ്റെ പരിസരത്താണ് കേട്ടോ ഞാൻ വന്നത്. നമ്മുടെ സ്കിൻ പ്രോബ്ലം വന്ന കുഞ്ഞ്, അവർക്കൊക്കെ ആഹാരം കിട്ടുന്നുണ്ട്. എന്നാലും ഞാൻ ഇടയ്ക്ക് വന്ന് അന്വേഷിക്കാറുണ്ട്. പിന്നെ അവിടെ റാണിയുണ്ട്, നമ്മുടെ കറുത്ത സുന്ദരിയുണ്ട്. ആ റാണി എന്നെ കണ്ടപ്പോൾ മന്ദം മന്ദം വന്നുണ്ട് കേട്ടോ. റാണി ഇതുവരെ അമ്മയായിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് നടക്കാൻ പറ്റാതെയാണ് കേട്ടോ, അത്രമാത്രം വയറ് നിറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ എന്നെ കാണുമ്പോൾ ചാടി വീഴാറുണ്ട്. വളരെ പതുക്കെയാണ് നടന്നു വന്നത്. പിന്നെ കറുത്ത സുന്ദരി അവിടെ ഉണ്ട് കേട്ടോ. ആളും അവിടെ നിന്ന് പതിയെ നടന്നു വരുന്നതേ ഉള്ളൂ. ഞാൻ വണ്ടി ഓടിച്ച് വേഗം ഇങ്ങോട്ട് കയറി വന്നു. ദാ കറുത്ത സുന്ദരി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അവൾ മിടുക്കത്തിയായിട്ടിരിക്കുന്നു. അവൾ നാല് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് നമ്മൾ മരുന്നൊക്കെ കൊടുത്ത് അസുഖം മാറിയതിന് ശേഷം അമ്മയായ ഒരു കുഞ്ഞും കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് സന്തോഷമായി. ഇതുവരെ ആ കുഞ്ഞ് ഹീറ്റായിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് നാല് വയസ്സോളം ഉണ്ട്. ഞാൻ അവളെ കാണാൻ തുടങ്ങിയിട്ട് തന്നെ രണ്ട് വർഷത്തിൽ കൂടുതലായി, മൂന്ന് വർഷമായി. അപ്പോൾ അവരെല്ലാം സേഫായിട്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ സ്കിൻ കറുത്ത മറ്റേ അസുഖമുള്ളൊരു കുഞ്ഞ് നിങ്ങൾക്കറിയാം, എപ്പോഴും ഞാൻ വീഡിയോ ഇടാറുണ്ട്. മുറിവ് പറ്റിയൊരു കുഞ്ഞിട്ടോ, അവനവിടെ കാണാനില്ല. അപ്പാപ്പൻ താമസിക്കുന്ന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു ഗുണ്ട എന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അവൻ്റെ അടുത്ത് ഇടയ്ക്ക് വന്ന് അന്വേഷിക്കാറുണ്ട്. ഇടയ്ക്ക് കടിപിടി കൂടുതലുണ്ട്. അവനെപ്പോഴും മുറിവ് പറ്റലാണ്. മരുന്നൊക്കെ കൊടുത്ത് മാറിയതാണ്. ഏകദേശം ഒരു മാസത്തോളം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ അവനെ ചികിത്സിച്ചിരുന്നു. ആശുപത്രിയിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, അവൻ അത്രയ്ക്കും ഇതാണ്. അവനവിടെ കണ്ടില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഈ കുഞ്ഞുങ്ങൾ അവൻ നിൽക്കുന്ന സ്ഥലത്ത് അപ്പാപ്പനുള്ള സ്ഥലത്ത് കണ്ട കുഞ്ഞുങ്ങളാണ് കേട്ടോ. അവിടെ സേഫാണ് അവർ. അമ്മയൊക്കെ ഉണ്ട്, അമ്മേനെ കണ്ടില്ല കേട്ടോ. പിന്നെ അതാ ഞാനെല്ലാം കഴിഞ്ഞ് നമ്മുടെ പെറ്റ് ഷോപ്പിൻ്റെ ആ പരിസരത്ത് പിന്നെ വണ്ടിക്ക് കാറ്റടിക്കാൻ വന്നപ്പോൾ നമ്മുടെ മീട്ടു പിന്നാലെ ഓടി വന്നിട്ടോ. അപ്പോൾ മീട്ടിപ്പോൾ ഒരു നാല് ദിവസമായി അവിടെ ഞാൻ കണ്ടില്ലായിരുന്നു അന്വേഷിച്ചപ്പോൾ. അപ്പം ഇന്ന് ഉഷാറായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ തിരികെ പെറ്റ് ഷോപ്പിൽ കയറി അവനുള്ള ആഹാരമൊക്കെ വാങ്ങിച്ച് കൊടുത്തു കേട്ടോ. ഇപ്പോൾ ഇത്തിരി ക്ഷീണമൊക്കെ മാറി, അല്ലെങ്കിൽ പോയി വരുമ്പോൾ ക്ഷീണമായിരിക്കും. നാല് ദിവസം ഞാൻ അന്വേഷിച്ചു ആഹാരം കൊണ്ട് ചെന്നിട്ട് കണ്ടില്ലായിരുന്നു. താഴെയിട്ട് കൊടുക്കാനേ നമുക്ക് നിർവാഹമുള്ളൂ കേട്ടോ. എൻ്റെ കയ്യിൽ നിലയോ പേപ്പറോ ഒന്നും ഉണ്ടായിരുന്നില്ല, അതാണ്. അപ്പോൾ ഞാനിവിടെ മണ്ണൊന്നും പറ്റാത്തൊരു സ്ഥലം ഉണ്ടായിരിക്കും, ഇതിനോട് ചേർന്നിട്ടാണ്. പിന്നെ ഇത് ഏത് സ്ഥലമാണെന്ന് നിങ്ങൾക്കറിയാം. നമ്മുടെ പോപ്പിമോനെ പോപ്പിമോൻ്റെ അടുത്ത് വന്നിട്ട് കുറച്ച് ദിവസമായി. ഒരാഴ്ച നമ്മൾ അടുപ്പിച്ച് പൊട്ടി പോപ്പിമോൻ്റെ അടുത്ത് വന്നിരുന്നു. എന്താ എന്നെ കണ്ടപ്പോഴുള്ള സന്തോഷമാണ് കേട്ടോ. മിടുക്കനായിട്ടിരിക്കുന്നപ്പോൾ ഞാനൊരു മുട്ട വാങ്ങിച്ചു കൊണ്ടുവന്നു. മുട്ടയും അവലും കൂടി ചേർത്തിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. തട്ടിക്കളയാതിരിക്കാനാണ് കേട്ടോ അവൽ ഞാൻ ചേർക്കുന്നത്. അതിനുശേഷം ഞാൻ ചോറും പിടിയിരിയൊക്കെ കൊടുക്കും, അല്ലെങ്കിൽ അവൻ ചിലപ്പോൾ തട്ടിക്കളയും. അതാണ് മുട്ട പുഴുങ്ങിയത് ഞാൻ തനിച്ച് എന്തെങ്കിലും ചേർത്തിട്ടാണ് കൊടുക്കാറ്, അവൻ്റെ കൊതി മാറാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഇഷ്ടമുണ്ടോ മുട്ട പുഴുങ്ങിയത്. അപ്പോൾ അവൻ്റെ വീട്ടുകാർ അവിടെ ഇല്ലായിരുന്നു, അവർ വന്നു കേട്ടോ. എന്നോട് കുറേ പേര് ചോദിച്ചു കമൻറ്റിലൂടെ, പലർക്കും റിപ്ലൈ ഇടാൻ പറ്റിയില്ല. അവർ അവിടെ വന്നിരുന്നു. അവരില്ലാത്ത സമയത്താണ് ഞാൻ എല്ലാ ദിവസവും പോയി ഒരു നേരം പിന്നെ ഞാൻ അവിടെ ഏൽപ്പിച്ചിട്ടും പോരാറുണ്ട് അടുത്ത്. പിന്നെ നമ്മുടെ നാടൻ കുഞ്ഞിൻ്റെ അടുത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവനെന്ത് പറ്റിയെന്ന് വെച്ചാൽ, ഞാൻ വണ്ടി അവിടെ നിർത്തിയപ്പോൾ രാഷുകുഞ്ഞിനെ കണ്ടില്ല. അപ്പോൾ ഞാൻ മുമ്പോട്ട് പോയി. അപ്പോൾ വേഗം തന്നെ എൻ്റെ പിന്നാലെ കൂടിയിട്ടോ. അങ്ങനെ കുറേ ദിവസം ഒളിവിലായിരുന്നു കേട്ടോ കക്ഷി. കൂട്ടുകാരുടെ കൂടെ കറങ്ങി അടിച്ച് നടക്കായിരുന്നു. നമ്മുടെ ഡാഷ് കുഞ്ഞൻ വിഷമിച്ച് അവശനൊക്കെ ആയി. ഇപ്പോൾ റോഡ് സൈഡിലുണ്ടോ നാടൻ കുഞ്ഞ് കണ്ടിട്ടില്ല.
അപ്പം ഇവൻ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കണ്ടോ, ഇങ്ങനെയാണ് റോഡ്. അപ്പം ഞാനൊരു ഗ്യാപ്പ് കയറ്റിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചതാണ് കേട്ടോ ആഹാരം കൊടുക്കേണ്ട ഒരു ഇത്. അപ്പോൾ ഒരു ഗ്യാപ്പ് കണ്ടപ്പോൾ ഞാൻ ഗ്യാപ്പിലേക്ക് വണ്ടി വെച്ചിട്ട് അതിൻ്റെ മറയിൽ വേഗം വെച്ച് ആഹാരം കൊടുക്കുന്നതാണ്. അങ്ങനെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ കൊടുക്കാനാണ് ഇന്നത്തെ ഒരു ഇത്. കാരണം നമുക്കറിയാം ദിനം പ്രതി വിഷം വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ചും സമൂഹത്തിൽ വരുന്ന വാർത്തകൾ അങ്ങനെയാണ്. അപ്പോൾ നിരപരാധികളടക്കം ശിക്ഷിക്കപ്പെടുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീണ്ടും നമ്മുടെ ഡാഷ് കുഞ്ഞിൻ്റെ അടുത്ത് വന്നു കേട്ടോ. പക്ഷേ ഇത് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ നാടൻ കുഞ്ഞിനെ കണ്ടോടുകൂടി ആശാൻ്റെ പകുതി അസുഖം മാറിയിട്ടോ. ഭയങ്കര ഗ്ലൂമി ആയിരുന്നു, ഭയങ്കര നിരാശയും എന്തൊക്കെയോ പോലെയായിരുന്നു. കാരണം ഡാഷ് കുഞ്ഞിന് ഇവനെയാണ് സ്നേഹിക്കുന്നത് കേട്ടോ. നാടൻ കുഞ്ഞ് നമ്മളോട് ഭയങ്കര സ്നേഹമാണ്. ഡാഷ് കുഞ്ഞിൻ്റെ ഏറ്റവും കൂടുതൽ സ്നേഹം എന്ന് പറയുന്നത് അവനോടാണ്. ചിലപ്പോൾ അവനെ ഉപേക്ഷിച്ചപ്പോൾ ഇവനെയുള്ള രണ്ടുപേരും ഒരുമിച്ച് ഉപേക്ഷിച്ചതാണെന്നൊന്നും എനിക്കറിയില്ല, ഇവിടെ വന്നിട്ട് കൂട്ടായതായിരിക്കാം. ഞാൻ കാണുമ്പോൾ രണ്ടുപേരും ഒരുമിച്ചൊക്കെയാണ് കണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇവന് ഇവൻ്റെ ലോകം എന്ന് പറയുന്നത് നാടൻ കുഞ്ഞാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവൻ മുങ്ങാറുണ്ടെങ്കിലും അവൻ വരാറുണ്ടല്ലോ. ഈ പ്രാവശ്യം ഒരുപാട് ഒരു ഒരാഴ്ചയോളം അവനെടുത്തു, ഇടയ്ക്കൊന്ന് വന്നും മറ്റു പോകും. അതുകൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ നമ്മുടെ ഡാഷ് കുഞ്ഞിന്. പിന്നെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് മാറിയത്. പിന്നെ എൻ്റെ അടുത്ത് വരാനും മരുന്നൊക്കെ കഴിക്കാനും തുടങ്ങിയത്. മറ്റേത് ഞാൻ മരുന്ന് കൊടുക്കുമ്പോൾ അവൻ കുറച്ച് സംശയത്തോടു കൂടിയൊക്കെയാണ് കഴിച്ചിരുന്നത്. ചെവിയുടെ ഇത് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിലും മരുന്നൊഴിക്കാനൊന്നും അവൻ സമ്മതിക്കുന്നില്ല. അപ്പം മെഡിസിൻ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇവർ നിൽക്കുന്ന സ്ഥലം സേഫാണ്. അതുകൊണ്ടാണ് ഇവരുടെ വീഡിയോ നമ്മളിടുന്നത്. മറ്റുള്ളവരുടെ വീഡിയോ നമുക്ക് അങ്ങനെ ഇടാൻ പറ്റാറില്ല. പിന്നെ ഈ കാണിച്ചത് ബെഡാണ് കേട്ടോ. അവരുടെ ഒരു പഞ്ഞി ചകിരി കീറിയിട്ടേക്കുന്നതാണ് അവിടെ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കുഞ്ഞുങ്ങൾ എടുത്തിടാത്തതാണ് മനഃപൂർവ്വം. ഞാൻ വീഡിയോ ഇട്ടാൽ അവർ സംരക്ഷിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ കുട്ടു കേട്ടോ. കുട്ടുവിനെ കുറേ പേര് ചോദിച്ചു, അസുഖം മാറിയിരിക്കുന്നു കേട്ടോ.
ഇങ്ങോട്ട് നോക്കിയേ, കുട്ടു ഇങ്ങോട്ട് കാണിക്കേ കുട്ടു.
അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം.